J M J കിച്ചണിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇനി ഞാനൊരു സ്പെഷ്യൽ റെസിപ്പിയാണ് തയ്യാറാക്കുന്നത്. നമുക്കിന്നൊരു ചിക്കൻ മോമോസ് തയ്യാറാക്കാം. ചിക്കൻ മോമോസ് തയ്യാറാക്കാനായിട്ട് ഞാൻ ആദ്യമേ ബോൺലെസ് ചിക്കനാണ് എടുത്തിരിക്കുന്നത്. രണ്ട് പീസ് ബോൺലെസ് ചിക്കൻ ഞാൻ എടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു നാനൂറ് ഗ്രാം ഉണ്ട് ഇത്. ഇത് നമുക്കൊന്ന് കൊത്തി അരിഞ്ഞ് ചെറിയ പീസായിട്ട് എടുക്കണം. നമുക്ക് മിക്സിയിലിട്ട് അരച്ചെടുക്കാം, പക്ഷെ അതിനേക്കാളും നല്ല നല്ല മൂർച്ചയുള്ള കത്തി ഉണ്ടെങ്കിൽ അതുകൊണ്ട് നന്നായിട്ട് കൊത്തി അരിഞ്ഞ് ചെറിയ ചെറിയ പീസാക്കി എടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ നമുക്ക് ആദ്യമേ ഇതൊന്ന് കൊത്തി അരിഞ്ഞ് ചെറിയ ചെറിയ പീസാക്കി എടുക്കാം. ആദ്യമേ ഇതൊന്ന് ചെറിയ സ്ലൈസാക്കി എടുത്തിട്ട് കൊത്തി അരിഞ്ഞരിഞ്ഞെടുക്കാം. ഇത് കട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ചിക്കൻ കഴുകി വൃത്തിയാക്കി ഒരു പത്ത് മിനിറ്റ് ഫ്രീസറിൽ വെക്കുവാണെങ്കിൽ ഒന്നിച്ചിരി കട്ടിയാവും. അപ്പം നമുക്കിത് കൊത്തി അരിയാനായിട്ട് എളുപ്പമുണ്ട്. തലങ്ങും വലങ്ങും എല്ലാം നമ്മളൊന്ന് ചെയ്താൽ മതി. രണ്ട് ഡയറക്ഷനിലും ചെയ്യുമ്പോഴത്തേന് ഇത് തീരെ ചെറിയ പീസായിട്ട് നമുക്ക് കിട്ടും. മിക്സിയിലിട്ട് അടിച്ചെടുക്കുന്നതിൽ നല്ല ഇതുപോലെ കട്ട് ചെയ്തെടുക്കാമെങ്കിൽ അതാണ്. മിക്സിയിലിട്ട് അടിച്ചെടുക്കുമ്പോഴത്തേന് ഇതങ്ങ് അരഞ്ഞു പോവാണ്. അത്ര അരഞ്ഞു പോകണ്ട. ചോപ്പ് ചെയ്തെടുത്ത് നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. മീഡിയം സൈസ് മൂന്ന് സവോള ചോപ്പ് ചെയ്യണം. ചോപ്പ് ചെയ്ത പച്ചമുളക് ഒരു മൂന്നെണ്ണം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു ഹാൻഡ് ഫുള്ള് മല്ലിയില കൊത്തി അരിഞ്ഞത് നമുക്കിതിലേക്ക് ചേർക്കാം. ഏകദേശം ഒരു കാൽ കപ്പ് സ്പ്രിംഗ് ഒനിയൻ ചോപ്പ് ചെയ്തുകൂടി ചേർത്ത് കൊടുക്കാം. കുരുമുളക് നമ്മുടെ ടേസ്റ്റ് അനുസരിച്ച് കുറച്ച് ചേർത്ത് കൊടുക്കാം. ഞാൻ ഏകദേശം ഒരു ടീസ്പൂൺ കുരുമുളക് കണക്കാക്കിയാണ് ഇതിലേക്ക് ചേർക്കുന്നത്. ഇനി ഒരു ടീസ്പൂൺ കണക്കാക്കി നമുക്ക് സോയാ സോസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ആദ്യമേ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കുറച്ച് ഓയിൽ ചൂടാക്കി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആദ്യമേ ഇങ്ങനെ കൈ കൊണ്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം ഞാനൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ചൂടാക്കിയ ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെജിറ്റബിൾ ഓയിൽ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഓയിൽ ചൂടാക്കി ചേർക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതാണ്. നമുക്ക് ചൂടാക്കാതെ വേണേലും ചേർക്കാം. ഇനി സോഫ്റ്റ് ബട്ടർ നമുക്കൊരു രണ്ട് ടേബിൾ സ്പൂണിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഓയിലും ബട്ടറും കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ട് ഒന്നുകൂടെ മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മോമോസിനുള്ള ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മോമോസിനുള്ള കവറിനുള്ള മാവ് റെഡിയാക്കി എടുക്കാം. മാവ് തയ്യാറാക്കാനുള്ള പാത്രത്തിലേക്ക് രണ്ട് കപ്പ് മൈദ ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ എണ്ണ കൂടി ചേർത്ത് കൊടുക്കാം. നമുക്കിതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ചെറിയ ചൂടുവെള്ളം ഒഴിച്ച് ഇത് കുഴച്ചെടുക്കാം. ചപ്പാത്തിയുടെയൊക്കെ മാവ് കുഴച്ചെടുക്കുന്ന പോലെ നന്നായിട്ട് കുഴച്ചെടുക്കണം. കൈകൊണ്ട് കുഴയ്ക്കാം. ഞാനിവിടെ മിക്സിങ് യൂണിറ്റിലിട്ടാണ് കുഴച്ചെടുക്കുന്നത്. നല്ല സോഫ്റ്റായിട്ട് മാവ് കിട്ടണം. അധികം വെള്ളം ആകരുത്, എന്നാൽ തീരെ വെള്ളം കുറയുകയും ചെയ്യരുത്. നമുക്ക് ചെറിയ ചൂടുവെള്ളം ഒഴിച്ച് ഇതൊന്നും കൂടെ കുഴച്ചെടുത്തിട്ട് മിക്സർ യൂണിറ്റിലേക്കിട്ട് കുഴച്ച് മിക്സ് ചെയ്തെടുക്കുകയാണ്. വെള്ളം കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് ആദ്യമേ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതുണ്ട്, വെള്ളത്തിൻ്റെ അളവ് കറക്റ്റായിട്ടുണ്ട്. ഇനി ഞാനിത് മിക്സിങ് യൂണിറ്റിലിട്ട് കുഴച്ചെടുക്കുക. കുഴച്ചെടുത്ത മാവ് നമുക്കൊരു ബൗളിലേക്ക് വെച്ച് വെറ്റായിട്ടുള്ള ടവലിട്ടിട്ടൊന്ന് അടച്ചു വെക്കാം. മുപ്പത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഇതുപോലെ ഈക്വൽ പീസായിട്ട് ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കനം കുറച്ച് നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. കണ്ടോ, നല്ല കനം കുറച്ചാണിപ്പോൾ ഇത് പരത്തിയെടുത്തിരിക്കുന്നത്. ഇനി നമുക്കിത് ഫില്ല് ചെയ്തെടുക്കാം. നമുക്ക് ഫില്ലിങ് ഇതിലേക്ക് വെക്കാം. പല ഷേപ്പിൽ നമുക്ക് മോമോസ് ഉണ്ടാക്കാം. സ്റ്റീം ചെയ്യുമ്പോൾ ഇത് തുറന്നു വരികയില്ലാത്ത രീതിയിൽ നന്നായിട്ട് ഒട്ടിച്ചെടുക്കണം. ഈ ഒരു ഷേപ്പിൽ ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. പല ഷേപ്പിലായിട്ട് നമുക്ക് റെഡിയാക്കിയെടുക്കാം. ഇപ്പോൾ ഞാൻ ഒരു സെറ്റ് റെഡിയാക്കിയിട്ടുണ്ട്. ആദ്യമേ നമുക്കിതൊന്ന് സ്റ്റീം ചെയ്തെടുക്കാം. മുപ്പത് മിനിറ്റ് നമ്മൾ സ്റ്റീം ചെയ്തെടുക്കണം. ചിക്കൻ വേവിക്കാത്തതാണ്. അപ്പോൾ നമ്മൾ സ്റ്റീം ചെയ്തെടുക്കുമ്പോഴാണ് ഇതിനുള്ളിലെ ഫില്ലിങ്ങൊക്കെ നന്നായിട്ട് വെന്തെടുക്കുന്നത്. അപ്പോൾ സ്റ്റീം ചെയ്യുമ്പോൾ നമ്മൾ സ്റ്റീം ചെയ്യുന്ന പാത്രത്തിൽ ആദ്യമേ ഒന്ന് ഓയിൽ സ്പ്രെഡ് ചെയ്തതിന് ശേഷം വേണം ഇത് വെക്കാനായിട്ട്. നമുക്ക് സ്റ്റീമർ ഡയറക്റ്റ് വേണേലും വെക്കാം, ഇതുപോലെ ഇഡലിത്തട്ട് വെച്ചിട്ട് അതിൽ ഓരോ കുഴിയിലോട്ട് വേണേലും വെക്കാം. അപ്പം ഞാൻ ഇതിലെല്ലാം ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്.
ഇനി നമുക്ക് അടച്ചു വെച്ച് മുപ്പത് മിനിറ്റ് സ്റ്റീം ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ മോമോസ് സ്റ്റീം ചെയ്ത് റെഡി ആയിട്ടുണ്ട്. മുപ്പത് മിനിറ്റ് സ്റ്റീം ചെയ്തെടുത്തതാണ്. മോമോസിൻ്റെ സോസ് ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ഞാൻ അടുത്ത പ്രാവശ്യം ഇടുന്നതാണ്. അപ്പോൾ സോസിൻ്റെ കൂടെ ഈ മോമോസ് കഴിക്കാം. അപ്പം കടയിൽ പോയി വാങ്ങാതെ ഈ വളരെ ഈസി ആയിട്ട് നമുക്ക് മോമോസ് വീട്ടിൽ തന്നെ തയ്യാറാക്കാം. നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കുക. വളരെ എളുപ്പത്തിൽ നമുക്കിത് തയ്യാറാക്കാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും. അതുപോലെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണേ. അടുത്തൊരു വീഡിയോയുമായി ഉടനെ കാണാം. Thank you.